എത്ര ക്രൂരമായ ഒരു മാധ്യമ പ്രവർത്തനമാണ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവും എന്ന് വലിയൊരു പ്രചരണം നടക്കുകയാണ്. ഓർമ്മയില്ലേ?
അതെ,
മന്ത്രിസഭ പുനഃസംഘടന വരുന്നു, സുരേഷ് ഗോപി ക്യാബിനറ്റ് പദവിയിലേക്ക്. എന്താണ് അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ ആരും പറയുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം, 2014 മുതൽ മോദി സർക്കാർ വന്നതിന് ശേഷം ക്യാബിനറ്റുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം പോലും പുറത്തു വരില്ല.
പുറത്തു വരില്ല.
ഇപ്പൊ തന്നെ വൺ ഇന്ത്യ വൺ ഇലക്ഷനാണ് 5 ദിവസത്തെ നമ്മൾ എത്ര ദിവസം ചർച്ച ചെയ്തു അല്ലേ?
അതെ അതെ,
എല്ലാ ചാനലുകളും ചർച്ച ചെയ്യില്ലേ? തലേ ദിവസമാണല്ലോ ടേബിൾ ചെയ്തപ്പോഴാണല്ലോ എന്താണെന്ന് അറിയുന്നത്.
എന്താണെന്നറിയുന്നു.
അതാണ് സെൻട്രൽ ഗവൺമെൻറ്. അപ്പോൾ ക്യാബിനറ്റ് പുനഃസംഘടന വരുന്നു, സുരേഷ് ഗോപി മന്ത്രിയാവുന്നു, ഇതാണ് വാർത്ത. അപ്പോൾ എല്ലാവരും സന്തോഷിക്കും. നമ്മളെല്ലാവരും നിഷ്കളങ്കന്മാരാണല്ലോ, അനുയായികളും സ്നേഹിക്കുന്നവരൊക്കെ ആഗ്രഹിക്കുന്നതാണ്. എന്നോട് ചോദിച്ചു വന്നിട്ട് ഞാൻ പറഞ്ഞു ആയാൽ നല്ലത്, എന്തെങ്കിലും ഇത് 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 പിന്നെ ഇങ്ങനെ ഒരു ആലോചന ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ എന്ത് പറയും? ആ ഹാ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവുന്നതിന് K സുരേന്ദ്രനെതിരെ. ഇതെന്തിനാണ് പ്രചരിപ്പിക്കുന്നത്? സുരേഷ് ഗോപി രാജ്യസഭാ അംഗമായത് മാധ്യമങ്ങളൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ, രാജ്യസഭാ അംഗമായിട്ടല്ലേ മാധ്യമങ്ങൾ അറിഞ്ഞത്.
അതെ,
അപ്പോൾ ഇതിനകത്ത് എന്ത് വരണം, എന്ത് തീരുമാനിക്കണം എന്നൊക്കെ അവിടെ അതിനുള്ള യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ് മുകളിലിരിക്കുന്നത്. കേരള BJPയെ വിമർശിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിൽ വിമർശിക്കാം. പക്ഷെ കേന്ദ്രത്തിലെ BJP ഏതായാലും അങ്ങനെ ഒരു പിന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവർക്ക് അതിനുള്ള കഴിവുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ എന്താണ്? മന്ത്രിസഭ പുനഃസംഘടന കഴിഞ്ഞ അഥവാ അദ്ദേഹത്തിന് ഇല്ലെന്ന് വിചാരിക്കാം, സുരേന്ദ്രന് ഇവിടെ വെട്ടി.
സുരേന്ദ്രനെ പറയാം
ഈ ഭാഗ്യത്തിന് ഇത്തവണ ഉണ്ടായില്ല, മന്ത്രിസഭ പുനഃസംഘടന ഇവർ പ്രവചിച്ച പോലെ ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു ഇതുപോലത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കോൺഗ്രസിന് വേണ്ടിയുള്ള ഒരു വളരെ ഒരു കളിയാണ്.
കളികളാണ്.
ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ വന്നിരിക്കുന്നത്.
സുരേഷ് ഗോപിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വിവാദം ഇടയ്ക്ക് വന്നിരുന്നല്ലോ. താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, ശക്തൻ്റെ തട്ടകം സുരേഷ് ഗോപി ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. എന്താണ് ആ ഒരു സാഹചര്യം വരാനുണ്ടായിരുന്ന?
അല്ല, അത് വളരെ പൊടുന്നനെ ഉണ്ടായ ഒരു സംഭവമാണ്. അതായത് സുരേഷ് ഗോപിയെ നമ്മുടെ Satyajit Ray Institute of Film and Television, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. സാധാരണ നമ്മൾ മലയാളികൾക്കൊന്നും ഒരിക്കലും കിട്ടാത്തൊരു പദവിയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ടാലൻറ്റ്, അദ്ദേഹത്തിൻ്റെ എല്ലാം കഴിവുകളെല്ലാം വെച്ചിട്ടാണായിരിക്കണം കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. പക്ഷേ ഇവിടെ പൊടുന്നനെ ഒരു വിഭാഗം മാധ്യമങ്ങളൊരു പ്രചാരണം നടത്തി, സുരേഷ് ഗോപിക്ക് ഇനി തൃശ്ശൂരിൽ മത്സരിക്കാൻ കഴിയില്ല, തൃശ്ശൂരിൽ മത്സരിക്കാൻ നിൽക്കുന്ന സുരേഷ് ഗോപിയെ തട്ടാൻ സുരേന്ദ്രനും മുരളീധരനും ചേർന്ന് നടത്തുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്, ഇദ്ദേഹത്തെ ഇവിടുന്ന് മാറ്റുകയാണ്. ഞാൻ തന്നെ അന്തം വിട്ടുപോയി, കാരണം ഇത് എന്താണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ സുരേഷ് ഗോപിക്ക് പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണത്. അപ്പോൾ ആ ഒരു വാർത്തയാണ് പടർന്നത്. അപ്പോൾ എല്ലാവരും അതിലൊരു ഭയങ്കരമായിട്ടുള്ള ആശങ്കാകുലരായി.
കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിക്ക് തെരഞ്ഞെടുപ്പിലും മത്സരിക്കുകയും ചെയ്യാം, കേരളത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യാം. ഇത് ഒരു എന്താ പറയുക, ഒരു ചെയർമാൻ പദവി എന്നുള്ളത് ധാരാളം ഇത്തരം സ്ഥാപനങ്ങളിൽ ചെയർമാൻമാരിപ്പോൾ അല്ലാതെയുമുണ്ട്. അവരാരും ദൈനംദിന രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടവരല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പദവി അദ്ദേഹത്തിൻ്റെ മേലടിച്ചേൽപ്പിക്കുമ്പം പിന്നെ എന്തിനായിരുന്നു അദ്ദേഹത്തെ നമ്മൾ? അപ്പോൾ ഈ ചോദ്യം സ്വാഭാവികമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ക്ലാരിഫൈ ചെയ്തത്. ഇത് BJPക്കകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടായിട്ടുമല്ല. പക്ഷേ പ്രശ്നം ഇങ്ങനെയാണ് ആളുകൾ സമീപിക്കുന്നത്. അതായത് എങ്ങനെയെങ്കിലും BJPക്കകത്ത് പ്രശ്നമാണ്. ഇപ്പോൾ സുരേഷ് ഗോപി എന്തായാലും ഇത്തവണ ജയിച്ചു വരും എന്നുള്ള ഒരു ഉറപ്പ് ഏതാണ്ട് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ ഒരു 15-20 ദിവസത്തെ ക്യാമ്പയിൻ കൊണ്ട് സുരേഷ് ഗോപിക്ക് അവിടെ 3 ലക്ഷത്തിനടുത്ത് വോട്ട് പിടിക്കാൻ കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, പിന്നെ ഒരു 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 നഷ്ടബോധം തൃശ്ശൂരിലെ വോട്ടർമാർക്കുണ്ട്. ഇത്രയും വോട്ട് അദ്ദേഹം പിടിക്കുമായിരുന്നെങ്കിൽ ഒന്ന് നോക്കാമായിരുന്നു എന്ന് വിചാരിക്കുന്ന വലിയൊരു വിഭാഗം വോട്ടർമാരുണ്ട്. അപ്പോൾ അവരിപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവൃത്തികളിലും ആ ഒരു പങ്കാളിത്തം ഞങ്ങൾ കാണുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു സ്വീകാര്യത അദ്ദേഹത്തിനുണ്ട്. ചാരിറ്റി പ്രവർത്തനം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ചാരിറ്റി അദ്ദേഹം അതിനു മുമ്പ് നടത്തി, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ സാമൂഹ്യ രംഗത്ത് മറ്റു പല മേഖലകളിലും അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നല്ലൊരു അംഗീകാരം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അദ്ദേഹത്തെ അവിടെ ജയിക്കാൻ സമ്മതിക്കരുത്. ഇതൊരു ദുഷ്ടലാക്കാണ്. ഈ ദുഷ്ടലാക്ക് എനിക്കറിയാം ഇത് എവിടെ നിന്നാണ് വന്നതെന്ന്. അതിൻ്റെ പിന്നിൽ ചെറിയ കരങ്ങളല്ല. അത് എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ കൊണ്ടുവരിക, അതിങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ചില ഓൺലൈൻ ചാനലുകൾ, ചില പത്രപ്രവർത്തകർ, ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ ചേർന്നിട്ട് ഒരു കുറച്ച് കാലമായിട്ട് ഈ പണി തുടങ്ങിയിട്ടുണ്ട്. ഞാനത് ആദ്യമേ തന്നെ തിരിച്ചറിഞ്ഞതാണ്. അപ്പം അങ്ങനെയാണ് ഈ മറുനാടനൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വന്നത്. അതായത് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സത്യമാണ് പറയുന്നത്, മോദി നല്ലയാളാണ്, പിന്നെ അമിത്ഷാ നല്ല ഭരണമാണ്, പക്ഷെ കേരളത്തിലൊന്നും ഇത് ഏശില്ല. ഇതിൻ്റെ ഉദ്ദേശം കോൺഗ്രസ് വരണം. അതായത് കേരളത്തിൽ CPM മാറ്റിയിട്ട് കോൺഗ്രസ് വരണം, BJP വരരുത്.